A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അതിന്റെയൊക്കെ ചിത്രങ്ങൾ തെളിഞ്ഞിട്ടല്ലോ, തെളിഞ്ഞു വരണല്ലോ. ഇത് ഞങ്ങൾ ഇപ്പം എന്റെ മകന്റെ കല്യാണത്തിന് മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്. എല്ലാ നോമ്പുറപ്പും പോകാറുണ്ട്. അങ്ങനെ ഞങ്ങൾ സ്ഥിരമായിട്ട് സൗഹൃദ ബന്ധം എല്ലാ ഭരണകർത്താക്കളേക്കും നയിക്കാ നടത്താറുണ്ട്.
ഇന്നൊരു പ്രധാനമായിട്ടുള്ള ഒരു ചർച്ച ഏതൊക്കെ വിധത്തിൽ എന്തൊക്കെയാവും?
അതിപ്പോ സൗഹൃദ ബന്ധം ഇപ്പൊ ഇത് പറയാൻ പറ്റൂ?
വൈകുന്നേരം പ്രത്യേകിച്ച് ഒരു വലിയ സമ്മേളനമൊക്കെ നടത്തുന്ന.
ആ ഈ സമസ്ത കേരള ജമിയത്തുലമയുടെ നൂറാം വാർഷിക ഭാഗമായിട്ട് ഇന്ന് വിളംബരാണ്. എന്നാണ് ഡേറ്റ്, എവിടെയാണ്?
അതിൽ സമ സമസ്തയുടെ ഐക്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഏറെ ആ, ആ, മറ്റേ കാത്തിരിക്കുന്ന ചില സമ്മേളനം കൂടിയാണ്.
ആ.
അപ്പൊ അത് മുഖ്യമന്ത്രിയുടെ ഈ ക- കൂടിക്കാഴ്ചയ്ക്ക് ഏതൊക്കെ ബന്ധമുണ്ടാവും?
എല്ലാം സൗഹൃദ ചർച്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണമല്ലോ. ഇന്ന് പറയാനുള്ളതെല്ലാം ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതൃത്വം, സമസ്തയോളം പ്രായമുള്ള, സമസ്ത ചരിത്രത്തിൽ അൻപത് കൊല്ലത്തിലേറെ സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയുമായി കാന്തപുരം ഉസ്താദ് ഇന്ന് പ്രഖ്യാപിച്ചു.
ഈ സംസ്ഥാന.
എ പി എ പി വിഭാഗത്തിന് അകൽച്ചയൊന്നും ഇല്ലാന്നാണ് ഇന്നലെ ഗോവിന്ദ മാഷ് പറഞ്ഞത്, ഇടതുപക്ഷമായിട്ട്.
ആ, അതിപ്പോ ഞങ്ങളെ നിലപാട് നിങ്ങൾക്കറിയാലോ. ഞങ്ങൾ രാഷ്ട്രീയ പക്ഷിയല്ല, കക്ഷിയല്ല. ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്. പക്ഷെ ഞങ്ങളുടെ നിലപാട് അതാത് സമയത്ത് ഞങ്ങളുടെ പക്ഷത്തോട് കൂടി ആലോചിച്ച് ചർച്ച ചെയ്ത് ഞങ്ങൾ അറിയിക്കലാണ് പതിവുള്ളത്.
K T H Jewellery, Silver, Gold and Diamond, K N S Building, near Grameen Bank, Akampadam.